ഹായ്, നിങ്ങളിപ്പോൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ജോലിയിലെ പ്രശ്നങ്ങൾ, ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ അതിന് പരിഹാരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടുന്നുണ്ടാവാം. നിങ്ങളുടെ മനസ്സ് അറിയാതെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ എന്താണ് പരിഹാരം എന്ന് ആലോചിച്ച് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ പലപ്പോഴും ഇത് പരിഹാരങ്ങളല്ല, മറിച്ച് ഈ പ്രശ്നങ്ങളെക്കുറിച്ച് ഒരുപാട് സങ്കീർണമായി മനസ്സ് ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. എനിക്കെന്തുകൊണ്ടാണ് ഇങ്ങനെ, എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ഞാനിനി എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള ചിന്തകളാണ് കൂടുതലും ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് ചിന്തിക്കുന്നത്. നേരെ മറിച്ച് ഇതിന് പരിഹാരം എന്ത് എന്ന് ചിന്തിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് പരിഹാരം ലഭിക്കുന്നതും ആ പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്താൻ ഒരു നല്ലൊരു വഴിയുണ്ട്. നിങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങളാണോ അനുഭവിക്കുന്നത് അതിനൊക്കെ ഒന്ന് പരിപൂർണമായും ഒന്ന് ആക്സെപ്റ്റ് ചെയ്യുക, അംഗീകരിക്കുക. നിങ്ങളൊരു പേപ്പർ എടുക്കൂ, അതിൽ നിങ്ങളെ പ്രശ്നങ്ങൾ എഴുതൂ. ആ പ്രശ്നങ്ങൾക്ക് താഴെ ഈ പ്രശ്നത്തെ ഞാൻ പരിപൂർണമായും ആക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് ഒന്ന് എഴുതി വെച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കാം, ഇങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നു, അംഗീകരിക്കുന്നു എന്ന് എഴുതിയാൽ അതിന് പരിഹാരം എവിടെ? പരിഹാരം കണ്ടെത്താനുള്ള അപാരമായിട്ടുള്ള ശക്തി നമ്മുടെ ബ്രെയിനുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഈ കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഒരു യുദ്ധം, ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിന്തകളും പ്രശ്നങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, ഇനി ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള ചിന്തകളാണല്ലോ നടക്കുന്നത്. അപ്പോൾ ആ ചിന്തകളൊക്കെ ഒന്ന് ശാന്തമാക്കി മാറ്റുന്നതിന് നിങ്ങളുടെ പ്രശ്നങ്ങളെ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ വലിയ തോതിൽ മനസ്സും ബ്രെയിനും ശാന്തമാവും. അപ്പോൾ എഴുതി വയ്ക്കുക, എൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെ. സാമ്പത്തികമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ആ പ്രശ്നത്തെ ഞാൻ അംഗീകരിക്കുന്നു. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അതിനെ ഞാൻ അംഗീകരിക്കുന്നു. ബന്ധങ്ങളിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞാൻ അവയെ അംഗീകരിക്കുന്നു, പരിപൂർണമായും ആക്സെപ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ എഴുതിയതിന് ശേഷം ഇനി ഞാൻ ഇതിൻ്റെ പരിഹാരങ്ങൾ കണ്ടെത്തും എന്ന് നിങ്ങൾ തീരുമാനിച്ച് ഒന്ന് മൈൻഡൊന്ന് റിലാക്സ് ചെയ്ത് നോക്കും. നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ നിങ്ങളെ തേടിയെത്തും. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ച് അത് കുറേ പൊലിപ്പിച്ച് എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു, എനിക്കെന്താ ഇങ്ങനെ എന്ന് ചോദിക്കുന്നതിന് പകരം ഈ പ്രശ്നങ്ങളെ പരിപൂർണമായിട്ടും അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കുക. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻസ്, അതിനുള്ള പരിഹാരങ്ങളും നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ പ്രശ്നങ്ങളുമായിട്ട് ഫൈറ്റ് ചെയ്യുകയല്ല, അവയെ അംഗീകരിക്കുകയും അതൊരു യാഥാർത്ഥ്യമായി ഉൾക്കൊള്ളുകയും അങ്ങനെ മനസ്സിന് ഒരു ബാലൻസ് നൽകുകയും ചെയ്യുക. എങ്കിൽ അതിനുള്ള പരിഹാരം നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് കണ്ടെത്താൻ സാധിക്കും. Thank you.